അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയുടെ കൂടെ കിടക്കുകയാണ് അറബി ഉമ്മ. പാവം ആ കുട്ടി അനുഭവിച്ച വേദനകൾ, യാതനകൾ അതെല്ലാം അറബി ഉമ്മ ഓർത്തു. പഠിച്ചോനെ, പാവം മോൾക്ക് ഇങ്ങനൊരവസ്ഥ റബ്ബേ ഇനിയും കൊടുക്കല്ലേ. പാവം കുട്ടിയായിരുന്നു. ഞാനായിട്ടാണ് ഈ ഒരു വിവാഹം ഉണ്ടാക്കിയത്. ഇതിന് നേതൃത്വം നൽകിയതും എൻ്റെ കൂട്ടുകാരൻ്റെ അല്ല, എൻ്റെ സെർവൻറ്റിൻ്റെ മകനെ കൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഇങ്ങനെയൊരു കാര്യത്തിനൊരുങ്ങിയത്. കാരണം അവൻ്റെ സത്യസന്ധതയും കാര്യങ്ങളും അങ്ങനെ ആയതുകൊണ്ട് തന്നെ മകൻക്കും അത് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷെ വീട്ടുകാരെ കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചില്ല. ഓ, അവളുടെ അമ്മായിയമ്മയെക്കുറിച്ചൊന്നും. പാവം കുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നണോ. പഠിച്ചോനെ, ഇനിയെങ്കിലും ഈ കുട്ടിക്ക് നല്ല സമാധാനത്തോടുള്ള ജീവിതം കൊടുക്കണേ റബ്ബേ. ഒരു നിമിഷം അറബിയുമ്മ അത് വിചാരിച്ചു. അവള് എന്തോ സ്വപ്നം കണ്ടെന്നോ എന്തൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. പഠിച്ചോനെ, ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയാലും സിനാനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം നല്ലതാണ്. കാരണം അറബി വീട്ടിലാണ്, ഫാമിലി ഉള്ള അറബി വീടാണ് എന്നൊക്കെയാണല്ലോ പറഞ്ഞ് കേട്ടത്. ആ ബഷീർ പറഞ്ഞിരുന്നു. എന്തായാലും അവൻ്റെ ഉള്ളിലിരിപ്പറിയാൻ വേണ്ടിയിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കാം അറിയാത്ത രീതിയിൽ. തൽക്കാലം മുഹ്സിനെയുള്ള വിവരം ഇവിടെ അറിയണ്ട. അറബിയമ്മയുടെ മനസ്സിൽ പുതിയ പ്ലാൻ അതാ ഉണ്ടാകുന്നു. അപ്പോൾ തന്നെ ബഷീറിനെ വിളിച്ചു പറഞ്ഞു, ഹലോ ബഷീർ, പിന്നെ മുഹ്സി ഇവിടെ എത്തിയ കാര്യം പറഞ്ഞോ സിനാനോട്? ഏയ് ഇല്ല അറബിയമ്മ, അത് ഞാനങ്ങനെ പറയാ. നിങ്ങളത് സർപ്രൈസ് ആക്കാൻ വിചാരിച്ചതല്ലേ. നിങ്ങളെ ഞാൻ വഞ്ചിക്കൂലല്ലോ, വിശ്വാസവഞ്ചന ചെയ്യാൻ പാടില്ലല്ലോ. എന്നാലും ഇത്രയും കാലങ്ങൾ അവർ സങ്കടപ്പെട്ടു, ഇനിയിപ്പോൾ 1-2 ദിവസമല്ലേ. അറബിയുമ്മ, ഞാൻ പറയൂലട്ടോ നിങ്ങൾ പറയാതെ. നിങ്ങൾ എന്നോട് പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കാതിരിക്കില്ല. ബഷീർ, എനിക്കറിയാം നിന്നെക്കുറിച്ച്. അതുകൊണ്ട് തന്നെയല്ലേ അവളെ നിനക്ക് വേണ്ടി മരുമകളാക്കി തന്നതും. എനിക്കറിയാം ബഷീർ അങ്ങനെ ചെയ്യില്ല എന്ന്. അറബിയുമ്മ, ഞാൻ നിങ്ങൾ പറഞ്ഞതിൻ്റെ അപ്പുറത്തൊക്കെ ആയിട്ട് എനിക്കറിയാം ബഷീർ കുറച്ച് ചെറുപ്പത്തിൽ തന്നെ ഇവിടെ വന്ന് ചേർന്നതാണല്ലോ. എനിക്കറിയാമല്ലോ, 8 വർഷത്തോളം ഇവിടെ നിന്ന് ഞാൻ നിന്നെ നാട്ടിലേക്ക് പറഞ്ഞയച്ചൊക്കെ നീ മറന്നോ? ഇല്ല, അതിങ്ങനെ മറക്കാൻ പറ്റുമോ? എനിക്കുള്ളതെല്ലാം, എനിക്ക് ജീവിക്കാനുള്ളതും അതിനപ്പുറവും അങ്ങ് തന്നിട്ടാണ് പറഞ്ഞയച്ചത്. ആ ബഷീർ, അതിനെക്കുറിച്ചൊന്നും ഇപ്പം പറയണ്ട, അതൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞ വിഷയങ്ങളാണ്. പിന്നെ ഇതെന്തൊക്കെ തന്നെയായാലും നമുക്കൊരു സർപ്രൈസ് ഒരുക്കണം. പിന്നെ നാളെ നീ ഇങ്ങോട്ട് കൊട്ടാരത്തിലേക്ക് വാട്ടോ. പിന്നെ സിനാനോട് ഒന്ന് വിളിച്ച് പറയണം ഇങ്ങോട്ട് വരണം, ചെറിയൊരു സൽക്കാരമുണ്ട് എന്നുള്ളത്. അവൻ്റെ അഭിപ്രായം എന്താണെന്ന് അറിയുകയും ചെയ്യാം. എന്തൊക്കെ തന്നെയാലും നമുക്കിവിടെ വെച്ച് കുറച്ച് കാര്യങ്ങളും സംസാരിക്കണം. എന്താ?
അറബിയുമ്മ, എന്താ പുതിയ പ്ലാനിങ്? ആ, അങ്ങനെ ചെറിയൊരു പരീക്ഷണം, ഒന്നുമല്ല, ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് നോക്കാലോ. ഇനിയിപ്പോൾ അവിടെ അറബി വീട്ടിൽ ആ പെൺകുട്ടി ഉണ്ടെന്നോ എന്തൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ മുഹ്സിയാണെങ്കിൽ ഒരു സ്വപ്നം കണ്ടിട്ട് ആ ഷോക്കിലുമാണ്. ആ ആയിക്കോട്ടെ അറബി, നിങ്ങൾ പറഞ്ഞ പോലെ എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാം ഇൻഷാ അല്ലാ. അങ്ങനെ അതാ ഉപ്പ അന്ന് തന്നെ സിനാനെ വിളിക്കുന്നു. മോനെ, അസ്സലാമു അലൈക്കും. ഉപ്പ, വഅലൈക്കും അസ്സലാം. അല്ല മോനെ, മോനിപ്പോൾ എവിടെ? ഷോപ്പിലാണോ അതോ വീട്ടിലാണോ? ഉപ്പ, ഞാനിപ്പോൾ ഷോപ്പ് പോയിട്ട് 2 ദിവസമായിക്കണ്, ഇപ്പോൾ വീട്ടിലാണ് എനിക്ക് ഡ്യൂട്ടി. ആ ആയിക്കോട്ടെ. മോനെ, അറബിയമ്മ വിളിച്ചിരുന്നോ? അറബിയമ്മ വിളിച്ചിട്ട് അങ്ങോട്ട് സൽക്കാരാണെന്നോ നാളെ വരാൻ വേണ്ടി പറഞ്ഞിരുന്നു. നിന്നോട് പറയാൻ ഏൽപ്പിച്ചതാണ്. ഉപ്പ, അത് എനിക്കിവിടെ ഡ്യൂട്ടി. മോനെ, അത് സാരില്ലടാ, ഒരു ദിവസത്തല്ലേ, ഒന്ന് നീ ലീവ് എടുക്ക്, ഉപ്പാനെ കാണാനെന്ന് പറഞ്ഞാൽ പോരെ. ആ ഉപ്പ, ഞാൻ ചോദിച്ചു നോക്കട്ടെ കേട്ടോ. തൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുവാനാണെന്ന് പറഞ്ഞുകൊണ്ട് സിനാനെ അതാ ലീവ് എടുക്കുന്നു. ആ സിനാൻ പോയിക്കോളൂ എന്നുള്ള രീതിയിൽ അറബി പറഞ്ഞു കൊടുക്കുന്നു. കുഴപ്പമില്ല, നീ വല്ല ലീവൊന്നും എടുക്കാറില്ലല്ലോ എന്നുള്ള രീതിയിലാണ് അറബി സംസാരിച്ചത്. സിനാന് സന്തോഷമായി. ഉപ്പ, ആ ഞാൻ ഇൻഷാല്ലാ നാളെ വരാം. എപ്പോഴാണ്? അല്ല മോന് രാവിലെ പോര്, നമുക്കൊരുമിച്ച് പോകാം അറബിയമ്മയുടെ വീട്ടിലേക്ക്, അതല്ലേ നല്ലത്. ഓക്കെപ്പാ, ഇൻഷാല്ലാ. അങ്ങനെ അതാ സിനാന് തൻ്റെ ഉപ്പയെയും അറബിയമ്മയെയും കാണാമെന്നുള്ള സന്തോഷത്തിലായിരുന്നു അന്ന് രാത്രി ഉറങ്ങിയത്. അറബിയമ്മയുടെ മനസ്സിൽ പല പല ചിന്തകളിങ്ങനെ വന്നുകൊണ്ടിരുന്നു. പാവം മുഹ്സി ഉറങ്ങുന്ന കണ്ടില്ലേ, അല്ലാ. എന്നാൽ ഈ സമയം അജ്മൽ തൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെപ്പോലെ ഞാൻ കരുതുന്ന മുഹ്സിയുടെ സ്ഥിതി എന്താ, അവനെ കണ്ടുപിടിക്കാൻ പറ്റുമോ അറിയില്ല. പഠിച്ചോനെ, എന്തൊക്കെ തന്നെയാലും നീ വേഗം എത്തിച്ചു കൊടുക്ക് അവനെ. ട്യൂഷൻ സെൻറ്ററിൻ്റെ ചെറിയ രീതിയിലുള്ള ജോലി വർക്കുകളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇനി അഡ്മിഷൻ്റെ ടൈമാണ്. പിന്നെ ഒരുപാട് വെക്കേഷൻ ട്യൂഷൻ കാര്യങ്ങളും അതുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം സ്കൂൾ തുടങ്ങിയതിന് ശേഷം ഒന്നും കൂടി സെറ്റാക്കും. ഇപ്പോൾ വെക്കേഷൻ കോഴ്സുകൾ ഇഷ്ടം പോലെയുണ്ട്, അതൊക്കെ അവൈലബിൾ ആണ്. ചെറിയ അറ്റകുറ്റപ്പണികൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കഴിഞ്ഞു. ഇൻഷാ അല്ലാ മുഹ്സിനയോട് പറഞ്ഞ വാക്ക് പാലിക്കണം. അവളുടെ ഭർത്താവിനെ കണ്ടുപിടിച്ച് കൊടുക്കുക, അവൾക്ക് ഇവിടെ ഒരു ജോലി ശരിയായി കൊടുക്കുക എന്നുള്ള രീതിയിലാണ് അവളെ ഞാൻ കൊണ്ടുവന്നത്. അജ്മൽ സാറിന് മുഹ്സിയെ മിസ് ചെയ്യുന്നുണ്ട് വല്ലാതെ. കാരണം ഒരുപാട് ദിവസം തന്നോടൊപ്പമായിരുന്നു. അതുമാത്രമല്ല എൻ്റെ വീട്ടിലും എന്തെന്നറിയില്ല, എൻ്റെ ഒരു കൊച്ചു പെങ്ങൾ, ആ രീതിയിലാണ് ഞാൻ അവളെ കാണുന്നത്. എന്താടാ ഉറക്കില്ലേ? അജ്മലിനോട് തൻ്റെ കൂട്ടുകാരൻ സജീർ പറഞ്ഞു. തിരിഞ്ഞും മുറിഞ്ഞും കിടക്കുന്ന അജ്മലിനോട്, എന്താടാ നിനക്ക് അവളില്ലായിട്ട്? എടാ സത്യമായിട്ടും അവളില്ലായിട്ടെന്നല്ല, അവളുടെ ആ ഒരു സ്വപ്നങ്ങളൊന്ന് പൂവണിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ നീ പറഞ്ഞല്ലേ, ഓക്കെ ഓക്കെ. ആ അതൊക്കെ അറബിയും വേണ്ടി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സത്യമായിട്ടോടാ എനിക്ക് എന്തെന്നറിയില്ല, വല്ലാത്തൊരു മനസ്സിനുള്ളൊരു ഇടങ്ങാറൊക്കെ. എന്താ കുറേ ദിവസം ഒരുമിച്ച് കഴിഞ്ഞിട്ടാണോ? അല്ല, എന്നാലും ഞാൻ അവളുടെ സംരക്ഷണം ഏറ്റതായിരുന്നു. ഇപ്പോൾ എടാ നീ എന്തിനാ പേടിക്കുന്നത്? അറബിയമ്മയുടെ കൈകളിലാകുമ്പോൾ ഒരു പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ആഹാ, നീ എന്താ വിചാരിച്ചത്? അവിടെ ഒരു പെണ്ണുണ്ട് കണ്ടോ, Noor fathima. ആ പെണ്ണിനെ പൊന്നുപോലെ നോക്കി വളർത്തി വിവാഹം, നിക്കാഹ് കാര്യങ്ങളെല്ലാം നടത്തി കൊടുത്തിട്ട് ഡെലിവറി വരെ കഴിഞ്ഞ് അവരിപ്പോഴും അടിപൊളിയായിട്ട് ജീവിക്കുന്നു. ആ ചെക്കൻക്ക്, ആ മുസ്ലിയാർ ചെക്കനുണ്ടല്ലോ, ആ ഒരു നാഫിർ ഉസ്താദ്, അദ്ദേഹത്തിന് ഒരു ജോലിക്കും പോകേണ്ട ആവശ്യമില്ല. ട്രാവൽസ് കാർ അങ്ങനെയൊക്കെ അമീറൊക്കെ ആയിട്ടൊക്കെ വന്നിരുന്നു. അറബിയമ്മ പറയുന്നത് നിനക്ക് എന്ത് ക്യാഷ് വേണമെങ്കിലും ഞാൻ തരും, നിങ്ങളിവിടെ കുറച്ച് നിൽക്കണം എന്നാണ്. പോരെ? അങ്ങനെയൊക്കെ ഒരു ഭാഗ്യം വേണടാ. ഒന്നും അറിയണ്ട, എല്ലാം ഒരു അറബിയമ്മ. വീട്ടുകാരായാലും എല്ലാവരും ഉംറക്ക് കൊണ്ടുവരാനും നല്ല ഉഷാറാണ്. ഉംറ, ഹജ്ജ്, ഒരുപാട് പാവങ്ങളെ സഹായിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. കണ്ടെത്തുകയാണ് പാവങ്ങൾ എവിടെയൊക്കെയുള്ളത്, അങ്ങനെ ഇങ്ങനെയൊക്കെ. അങ്ങനത്തെ ആളുകൾക്കാണ് സമൂഹത്തിൽ സ്ഥാനം ഉണ്ടാകുക. ആ എന്തൊക്കെ തന്നെയായാലും പിന്നെ കുറച്ച് ധൈര്യവും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതന്നെ വലിയൊരിത്. തലാല് ചെറിയ കുട്ടിയായപ്പോൾ ഇട്ടുപോയതല്ല, ഉപ്പ മരിച്ചതാണത്രേ. അതിനുശേഷം അവരുടെ കയ്യിലാണ് അധികാരമൊക്കെ. ഒരുപാട് തളർന്ന ഒരു നിമിഷങ്ങളുണ്ടായിരുന്നത്രേ. പക്ഷേ പിന്നെ അതൊക്കെ വീണ്ടെടുത്തു എന്നാണ് പറയുന്നത്. എന്തായാലും അൽഹംദുലില്ലാ, മൂപ്പത്തിയാരുടെ അടുത്ത് എത്തിയാലേ നല്ല സുഖമാണ് നമുക്കൊക്കെ. നമുക്ക് എന്ത് വേണമെങ്കിലും വാരിക്കോരിത്തരും. നമ്മളെവിടെ പോവുകയാണെങ്കിലും കയ്യിൽ ക്യാഷായിട്ടും എന്തെങ്കിലുമൊക്കെ ആയിട്ട് തരും. നാട്ടിൽ പോവുകയാണെങ്കിലോ അവരുടെ വക പർച്ചേസിങ് കാര്യങ്ങൾ ഒക്കെ അങ്ങനെയാണ്. അത്രക്കൊരു നല്ല സ്വഭാവത്തിനുടമയാണ്. പിന്നെ മുഹ്സി അവിടെ ആയതുകൊണ്ട് നീ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. എടാ പേടിയല്ല, എന്തിപ്പോൾ പേടിയുണ്ടായിട്ടൊന്നല്ല, എങ്കിലും മനസ്സിനുള്ളിൽ വേദന പെട്ടെന്ന് കണ്ടുപിടിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നൽ. ആ ആയിക്കോട്ടെ, അറബി ഉമ്മ ഉണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പറഞ്ഞ് നാവെടുത്തില്ല. അപ്പോഴേക്കും അത് സജീറിൻ്റെ ഫോണിലേക്ക് അറബിയുമ്മ വിളിക്കുന്നു. എടാ അറബിയുമ്മക്ക് നല്ല ആയുസാണ് കേട്ടോ. കണ്ടോ കോള്. ഹലോ സജീർ, ആ നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ, നീ വരണേ. നീയും പിന്നെ കൂട്ടുകാരനെവിടെ അജ്മൽ, അവനെ വരുന്ന ഫോൺ കൊടുത്തേ. ഹലോ, ആ അജ്മൽ, പിന്നെ നാളെ ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, വരണം മോനെ കേട്ടോ. കുറച്ച് നേരത്തെ തന്നെ പോരി. ഓക്കെ അറബിയുമ്മ, ഇൻഷാ അല്ലാ. അറബിയുമ്മ ഫോൺ കട്ട് ചെയ്തു. എടാ നമ്മൾ അവരെ കുറിച്ച് പറഞ്ഞിരിക്കുകയായിരുന്നില്ലേ. ആ നാളെ നല്ല വെറൈറ്റി ഫുഡ് കാര്യങ്ങൾ എല്ലാം ഉണ്ടാവും അവിടെ. അങ്ങനെ ഒരു ഫംഗ്ഷന് അന്ന് നീ പറഞ്ഞില്ലേ, അന്ന് ഞാൻ നിങ്ങളെ നിക്കാഹ് എന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ എന്തെല്ലാം ഐറ്റംസ് ഫുഡ് കാര്യങ്ങളൊക്കെ. അവരങ്ങനെയാണ്, പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും അവിടുത്തെ കാര്യങ്ങൾ.
പിന്നെ നീ എന്താ അവിടുന്ന്? ഞാൻ പിന്നെ എന്റേതായിട്ട് എന്നോട് പറഞ്ഞു, മോനെ ഇവിടെ ഇങ്ങനെ നിൽക്കണമെന്നില്ല, നിനക്ക് എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങൾ തുടങ്ങാം. അങ്ങനെയാണ്, ഒരു പണിയിൽ തന്നെ നിൽക്കല്ല, മറ്റ് ചിന്തകൾ നമ്മൾ ചിന്തിക്കണം. അങ്ങനെയാണ് അറബി ഉമ്മാന്റെ ബിസിനസ് സ്പ്രെഡായത്. അവർ ഒരു ഷോപ്പിൽ മാത്രമല്ല നിന്നത്, പല ഷോപ്പുകൾ അതിന്റെ ബ്രാഞ്ചായിട്ടോ, പിന്നെ ഓരോ കമ്പനികൾ കാര്യങ്ങൾ അങ്ങനെ ഒരുപാടുണ്ട്. അങ്ങനെയാണ് അവർ ബിസിനസ്സിലൊക്കെ വിജയിച്ചത്. എന്തൊക്കെ തന്നെയാലും അവരുടെ മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ടൈപ്പിംഗ് സെൻറ്റർ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ അതൊക്കെ അത്യാവശ്യമല്ലേ, നല്ല സ്കോപ്പാണെടാ അതിനൊക്കെ. എന്തൊക്കെ തന്നെയാലും നീ വന്ന സ്ഥിതിക്ക് നമുക്ക് എന്തായാലും നാളെ രാവിലെ അങ്ങോട്ട് പോവല്ലേ? ഓക്കേടാ, ഇൻഷാ അല്ലാ. അറബിയുമ്മയുടെ വീട്ടിൽ നാളെ ഫംഗ്ഷനാണ്. എന്ത് ഫംഗ്ഷനാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല, വരാൻ പറഞ്ഞു. സിനാനും അത് മനസ്സിൽ വിചാരിച്ചു. അതുപോലെ അജ്മലും സജീറും അത് മനസ്സിൽ വിചാരിച്ചു. അതാ ഉറങ്ങുകയാണ്. എന്നാലിപ്പോൾ എന്തായിരിക്കും എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടായിരുന്നു. പക്ഷേ അത് വ്യക്തമായിട്ടില്ലായിരുന്നു. എന്നാൽ ഈ സമയം അതാ നാട്ടിൽ ഫർഹബി മുഹ്സിനയുടെ ആങ്ങളെയും നാത്തൂനും. എന്താ മനുഷ്യ നിങ്ങൾക്ക് ഓളോട് ഇത്രൊരു വേദന? എന്താടി നീ പറയുന്നത്? അല്ല, അവൾ ജോലി ചെയ്യുമ്പോഴൊക്കെ മതി എന്നൊക്കെ പറയണ എന്താ? അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഷെയർ ചെയ്തെടുത്തൂടെ എന്നാണ് ഞാൻ പറഞ്ഞത്. ഓഹോ, വേലക്കാരത്തെ നിർത്തുന്നത് ഷെയർ ചെയ്യാനാണോ? ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, അവൾ ഇവിടുത്തെ വേലക്കാരിയാണ്. എടി, വേലക്കാരി എന്ന് വിചാരിച്ച് കണ്ട് ചെറിയ പെണ്ണല്ലേ, ആ പെണ്ണിനെ അത്ര നമ്മൾ എന്താ പിന്നെ ഇത്രയും വലിയ വീട് അടിച്ചു വാരി തുടക്കാനും മുറ്റടിച്ച് വാരാനും ഇതിനൊക്കെ ഇപ്പോൾ ഒരാൾ വേണ്ടേ? അങ്ങനെ കരുതി നിർത്തുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഓളോടൊരു ഇത് അല്ലേ? ഒന്നും ഉണ്ടായിട്ടല്ല. ആ ഓളെ പോയി കൊണ്ടുവന്നപ്പോഴേ എനിക്ക് ഉറപ്പുണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ഓളിങ്ങനെ വണ്ടി കയറിയിരുന്ന് വരിക. ഞാൻ പറഞ്ഞില്ല നിന്നോട് പോരാ, നീ പോരായിട്ടല്ലേ? സത്യം പറഞ്ഞാൽ ഫർഹബിയും അവളുടെ ഭർത്താവും എന്നും പ്രശ്നം എന്ന് വെച്ചാൽ പ്രശ്നം തന്നെയാണ്. അന്ന് ഫർഹബി അവൾ കട്ടിലിൽ ബെഡിൽ കിടക്കുകയായിരുന്നു, അവിടുത്തെ വേലക്കാരി പെണ്ണ്. അതേ, വേലക്കാരികൾക്കൊന്നും കട്ടിലും ബെഡൊന്നും വേണമെന്നില്ല, നാളെ മുതൽ നിലത്ത് കിടന്നോണ്ടി, അതാരെയും വരുമ്പോൾ കിടക്കാനുള്ളതാണ്. അന്ന് അവൾ നിലത്ത് പായ വിരിച്ച് കിടക്കുകയാണ്. അപ്പോഴാണ് ഫിറോസ് അതുവഴി അങ്ങോട്ട് എന്തോ എടുക്കുവാൻ വേണ്ടി. ആഹാ, ഇതെന്താ കുട്ടി ഇവിടെ നിലത്ത്? അവൾ ഒന്നും പറഞ്ഞില്ല, ഇരുന്ന് കരയുകയായിരുന്നു. ഇത്രയും തണുപ്പത്തും മഴയത്തും നിലത്ത് പായൽ കിടക്കേ? ബെസ്റ്റ്. കട്ടിലും കിടക്കേക്കുണ്ടല്ലോ, ഇവിടെ കിടന്നോ ഈ റൂമിൽ. അത് വെറുതെ നിലത്ത് കിടന്ന് കയ്യിനും കാലിനൊക്കെ വേദന ഉണ്ടാക്കണ്ട. പിന്നെ അപ്പോഴേക്കും ഫർഹബി, ഓ അവൾക്ക് കയ്യിനും കാലിനും വേദന ഉണ്ടാണ് വലിയത്, ഈ അവിടെ കിടന്നാ അതന്നെ മതി. എന്നാ ആ പുതപ്പ് കൊണ്ട് കാട്ടിക്ക, ഈ ഒരു തുണി പുതച്ചോ, അത് മതി. ഇത്താ അത് നല്ല നല്ല തണുപ്പുണ്ടിത്താ. അത് ആ തണുക്കട്ടെ കുറച്ചങ്ങോട്ട്. എന്നാ ഈ തുണി കണ്ട് പുതച്ചോ. ഒരു കീറത്തുണിയാണ് അവൾക്ക് പുതക്കാൻ കൊടുത്തത്. അത് കണ്ടുകൊണ്ട് അവൻ, എന്താടി ഇവിടെ എത്ര പുതപ്പുണ്ട്, നീ എന്തിനെത്ര പിശുക്ക് കാണിക്കുന്നത്? എന്നെ പഠിപ്പിക്കാൻ വരണ്ട കേട്ടാ. ഞാൻ എൻ്റെ വേലക്കാരത്തിക്ക് എന്ത് വേണമെന്ന് ഞാൻ പറയൂ, അല്ല നിങ്ങളല്ല ഇതിമ കുറേ ഇതാക്കേണ്ടത്. പിറ്റേന്ന് പുലർച്ചെ, എന്താണ് ആ പെണ്ണെന്താ എണീക്കാത്തത്? ഒരു ചായൻ്റെ വെള്ളം കിട്ടിയ ഒരു സുഖേനു. ഇജിപ്പം എന്താ ഇത്ര നേരത്തെ എണീറ്റ് ഇരിക്കണേ? മറ്റേത് അങ്ങനെയല്ലായിരുന്നല്ലോ, ഇത്ര നേരത്തെ ചായക്ക് പറഞ്ഞിരിക്കണേ. അനക്കൊന്നങ്ങോട്ട് ഉണ്ടാക്കി കുടിച്ചൂടെ? അതേ, വേലക്കാരിയുണ്ട്, അവൾ ഉണ്ടാക്കിത്തരും. നീ അങ്ങനെ പറഞ്ഞു നിന്നോ. പിന്നെ നിൻ്റെ സ്വഭാവം പറ്റങ്ങ് മോശമായി വരുന്നുണ്ട് കേട്ടോ. ഓ, എൻ്റെ സ്വഭാവം മോശം, നിങ്ങളെ സ്വഭാവം നല്ലത്. ഒരു കാലത്ത് ഉസ്താദായിരുന്നു, നല്ല ദീനീച്ചിട്ടയുള്ള ആള്, ഒരു പാവ മനുഷ്യന്. ഇപ്പം നിങ്ങളാളാകെ അങ്ങോട്ട് മാറിയില്ലേ? ഇപ്പം നിങ്ങളെ ഇഷ്ടം പോലെ തെമ്മാടിത്തരം കാട്ടി നടക്കുകയാണ്. ആ, എല്ലാവരെയും പഠിച്ചൊന്നും നന്നാക്കൂലല്ലോ, അതിൽ പെട്ട ആളാണ് നിങ്ങൾ. നിങ്ങളെ എങ്ങനെയായിരുന്നു? ഒരാളെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുമായിരുന്നോ ഒരു പെണ്ണിൻ്റെ? ഇപ്പതാ ആ പെണ്ണിൻ്റെ പിന്നാലെ നടക്കണ്. നീ ഇല്ലാത്തത് പറയരുത് കേട്ടോ, ആരും പിന്നാലെ നടന്നിട്ടില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അന്ന് അവളതാ നേരത്തെ തന്നെ എഴുന്നേറ്റ് ചായക്ക് വെള്ളം വെച്ച് കടിയുണ്ടാക്കാനുള്ള തിരക്കിലാണ്. പെട്ടെന്ന് അതാ ഫർഹബി അടുക്കളയിലേക്ക് ചെല്ലുന്നു. എടീ, ഇവിടെ ഒരു ഗ്ലാസ് കട്ടൻ ചായക്ക് വേണ്ടി കുറേ നേരമായി കാത്തിക്കണ്. അനക്കെന്താ വെച്ചാൽ മറന്നാ? ഞാനവിടെ എന്നും പറയലുണ്ടല്ലോ എണീറ്റപ്പോൾ തന്നെ ചായ കൊണ്ടുവരണം എന്നുള്ളത്. അത് ഇത്താത്ത, ഞാനത് പെട്ടെന്ന് മറന്നു. മറന്നു. എനിക്ക് കുറച്ച് മറവിൻ്റെ കൂടുതലാണ്. അഥവാ മറന്നു കഴിഞ്ഞാൽ ശമ്പളം കുറയട്ടോ, അത് മറക്കണ്ട. ഒരു മറവിക്ക് കുറച്ച് അതിൻ്റെ ശമ്പളത്തിൻ്റെ മുക്കാൽ ഭാഗമാക്കും ഞാൻ. പിന്നെ രണ്ട് പ്രാവശ്യം മറന്നാൽ പകുതിയാക്കും. അങ്ങനെ രണ്ട് ശമ്പളം നല്ല രീതിയിലാണ് കുറക്കും. ഇജ്ജിവിടെ നിൽക്കണത് എനിക്ക് പൈസ തന്നിട്ട് ആണ്, അല്ലാതെ വെറുതെ ഓസിക്കല്ല. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നല്ല മട്ടത്തിന് ചെയ്യേണ്ടി വരും, മറക്കണ്ട. പാവം അവൾ ഒന്നും മിണ്ടാതെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ തൻ്റെ ഭാര്യയുടെ നിരന്തരമായുള്ള ആ ഒരു സംസാരം അത് ഫിറോസിന് കേൾക്കുമ്പോൾ നല്ല അരോചകമായി തോന്നാറുണ്ട്. അപ്പോഴൊക്കെ ഫർഹബിയെ അവൻ ചീത്ത പറയാറുണ്ട്. എന്താടി നിനക്ക്? എന്താ നിങ്ങൾക്കെന്താ ഞാൻ അവളെ പറയുമ്പോൾ ഇത്ര വലിയൊരു വേദന? മനസ്സിലിരിപ്പ് വേറെ വല്ലതുണ്ടെങ്കിലേ അതങ്ങോട്ട് പുറത്തെടുത്തിട്ടേക്കണം, അല്ലാതെ എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. എന്താ എൻ്റെ മനസ്സിൽ അങ്ങനെ വല്ല ചിന്തകളും വന്നിട്ടുണ്ടെങ്കിൽ നിനക്കെന്താ? ഓഹോ, അപ്പം നിങ്ങൾ എത്തി എത്തി വേലക്കാരി എന്നുള്ള പേരിൽ മറ്റു പലതും പ്ലാൻ ചെയ്യുന്നുണ്ടോ? അതൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. നീയായിട്ടൊന്നും പ്ലാൻ ചെയ്യിപ്പിക്കാൻ ഞാൻ മതി. സത്യം പറഞ്ഞാൽ ആ വേലക്കാരത്തി പെണ്ണ് വീട്ടിൽ കയറിയപ്പോൾ തന്നെ ഫിറോസിൻ്റെ മനസ്സിലെ ആകെ എന്തൊക്കെയോ മനസ്സ് മാറിയിട്ടുണ്ട് മൊത്തത്തിൽ. ഇപ്പോൾ ഫർഹബി പറയുന്നതിനോടൊന്നും ഫിറോസ് വല്ലാതെ യോജിക്കുന്നില്ല. വീട്ടിൽ നിന്ന് ഉമ്മയും പെങ്ങന്മാരും എല്ലാവരും ഇറങ്ങിപ്പോയി. അതെ, ഞാനും എൻ്റെ ഭാര്യയും കൂടി ഇറക്കി വിട്ടു എന്ന് തന്നെ പറയാം. എല്ലാവരും പോയപ്പോൾ ഫർഹബിയുടെ ചീത്ത എനിക്ക് ബാക്കിയായി. ഇപ്പോൾ ഇതാ അവൾക്ക് വേലക്കാരിത്യം വേണമെന്ന് പറഞ്ഞ് ഒരു പെണ്ണിനെയും കൊണ്ടുവന്നു. ഇപ്പോൾ അവളെയും ഇട്ട് ഇടങ്ങാറാക്കുന്ന അവസ്ഥയാണ്. എന്താ ഇത് ചെയ്യുക? കുഞ്ഞ് കരഞ്ഞപ്പോൾ അവൾ കുഞ്ഞിനെ എടുത്തു. എന്തിനാ ഇപ്പോൾ കുട്ടീനെ എടുക്കണേ? അനക്കെൻ്റെ പണി നോക്കിയാൽ പോരെ? കുട്ടീനെ എടുക്കാനൊക്കെ ഞാൻ ഉണ്ട് ഇവിടെ. ഇവിടുത്തെ പണി എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. കുട്ടീനൊക്കെ ഞാൻ നോക്കിക്കൊണ്ട്. കൈ മേത്തൊക്കെ ചളി എന്തൊക്കെ അയക്കണാവോ? കുളിക്കലുണ്ട് എന്നോ? ഇത്താ അതെന്താ അങ്ങനെ? അല്ലേ, പണിയൊക്കെ കഴിഞ്ഞിട്ട് ഈ അടുക്കളയിൽ കിടന്നിങ്ങനെ നിരങ്ങല്ലേ, അപ്പോൾ കുളി നനക്കല്ലേ? ആ, നല്ല വൃത്തിയിലും വെടുപ്പിലും ഉണ്ടാക്കണം കേട്ടോ എല്ലതും. ഒരു തരിയും പൊടിയും ഇവിടെ കാണാൻ പാടില്ല. കണ്ടില്ലേ ഈ ഗ്ലാസ്സുമ്മലൊക്കെ? ഇതൊക്കെ എന്താടി? ഒന്ന് നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ച് തുടച്ചിങ്ങോട്ട് ആ ലിക്വിഡൊക്കെ ഒഴിച്ച് തുടച്ച് വൃത്തിയാക്കി എടുക്കണം, എന്നാലേ നന്നാവുള്ളൂ. ഈ ഒരു ടേബിളിൻ്റെ ഒക്കെ ഒരു കോലം എന്തെങ്ങനെ? ഇത്താ ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ. കുഴപ്പമില്ല, 2-3 നേരം തുടച്ചോണ്ടി എന്നും ഫുഡെല്ലാം ഉണ്ടാക്കി അവൾ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചപ്പോഴായിരുന്നു അവളുടെ ആ ഒരു സംസാരം. ഇക്ക എന്താടി? ഇക്കാനെ വിളിക്കാനൊക്കെ ഞാൻ ഇവിടെ ഉണ്ട്, ഈ വിളിക്കേണ്ട ആവശ്യമില്ല. അല്ലിത്ത ഫുഡ് കഴിക്കാൻ ഇത്ത ചിലപ്പം കുഞ്ഞിനെ ഉറക്കാൻ വേണ്ട, ഇവിടെ ഞാൻ ഉണ്ടാവുമ്പോൾ ഈ അങ്ങനെ വല്ലാതെ അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഇങ്ങോട്ട് നോക്കി, ഇവിടെ വന്ന് വേണമെങ്കിൽ ചായ കുടിച്ചോളി. ഇതിങ്ങനെ ഇക്ക തേനെ മാനെ എന്ന് വിളിച്ച് വിളിച്ച് എന്തായി തീരുന്ന് ആർക്കറിയാം. ഫർഹബിയൊന്നും മിണ്ടാതിരിക്കുവോ? ഇപ്പം നിങ്ങൾ പച്ച പാവായല്ലോ, എന്തായിരുന്നു നിങ്ങളെ സ്വഭാവം? ദയവായി മിണ്ടാതിരിക്കണ എന്തേ വേണോ? ഇല്ല, മിണ്ടാനും കൊഞ്ചിക്കൊയ്യാനൊക്കെ അവളുണ്ടല്ലോ. ഓ എന്താ അവളെ സൗണ്ട്, ഇക്ക ഇത്ത എന്ന് പറഞ്ഞുകൊണ്ട് അത്ര കൊഞ്ചൊന്നും വിളിക്കണ്ട. എന്താ ഫർഹബി ഒരു മനസ്സമാധാനം ഈ തരുമോ? ആ നിങ്ങൾക്ക് ഞാൻ മനസ്സമാധാനം തരാം. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പെണ്ണിനെ കണ്ടാൽ പിന്നെ ഓളെ ആ സൗന്ദര്യത്തിലും ഓളാ ഒരു ശബ്ദത്തിലും കണ്ട് നിങ്ങൾ മയങ്ങാണ്. എന്താന്നില്ലേ ഫർഹബി, ഈ ഇല്ലാത്തൊന്നും പറയരുത്. വെറുതെ കെട്ടിച്ചമച്ചോരോന്ന് ഉണ്ടാക്കണ്ടിട്ടിനി. കെട്ടിച്ചമച്ചുണ്ടാക്കിയ യാഥാർത്ഥ്യമാകാനും വലിയ പണിയൊന്നും ഉണ്ടാവില്ല. പറയണ കേട്ടില്ലേ? നാണല്ലല്ലോ തന്തക്ക്. ഈ കുട്ടീനെ തന്തയാണ് എന്നിട്ട് പറയണ കേട്ടില്ലേ? ഫർഹബി കണക്കിന് തന്നെ ഫിറോസിന് കൊടുക്കുന്നുണ്ട്. ഫിറോസ് സത്യം പറഞ്ഞാൽ ആകെ പെട്ട അവസ്ഥയിലാണ്. ഒരു നിമിഷം അവൻ വിചാരിക്കുകയാണ്, ഹോ ഉമ്മ ഉണ്ടെങ്കിൽ കുറച്ച് ആശ്വാസമായിരുന്നു. എൻ്റെ ഭാഗത്തിന് തെറ്റ്, ഉമ്മാനെയും പെങ്ങന്മാരെയൊക്കെ ഓരോന്നും പറഞ്ഞും ചീത്ത പറഞ്ഞും കാട്ടിക്കൂട്ടി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഹോ എൻ്റെ റബ്ബേ.
ഫിറോസത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇക്ക ചായ ചൂടാക്കണോ ഇനി? അവൾക്ക് ദേഷ്യം പിടിച്ചു. ചായ വേണമെങ്കിൽ ഞാൻ ചൂടാക്കി കൊടുത്തോളൂ. ഈ ഇങ്ങനെ ഇക്ക ഇക്കാന്ന് വിളിച്ചാൽ നിൽക്കണ്ട കേട്ടാ. ഇക്കാന്ന് ഇക്കാന്ന് വിളിക്കാൻ ഞാൻ ഇവിടെ ഉണ്ട്. മുതലാളിന്നോ യജമാനെന്നോ അങ്ങനെ എന്തെങ്കിലും വിളിച്ചോ. അത് കേട്ട് ഫിറോസ് ഒന്ന് ചിരിച്ചു. എന്ത് യജമാനനോ മുതലാളിയോ എന്നെ വിളിക്കേ? എടി ഈ ഇക്കാന്ന് തന്നെ വിളിച്ചോ. ഓ, ഇക്കാന്ന് വിളിക്കുമ്പോഴേ ഇങ്ങക്ക് തേനും പാലും ഒഴുകും അല്ലേ ആ ഒരു വിളിയില്? തൽക്കാലം അങ്ങനെ വേണ്ട, യജമാനെ വിളിച്ചോ അല്ലെങ്കിൽ മുതലാളിനെ വിളിച്ചോ. എന്നെ അങ്ങനൊന്നും വിളിക്കണ്ട കേട്ടോ, അവൾ വെറുതെ പറയുന്നതാ. അതെ, ഞാൻ പറഞ്ഞ നിങ്ങൾ കേട്ടിവിടെ നിന്നാൽ മതി. പിന്നെ ഓ അങ്ങനെ നീ എന്നെ വരച്ച വരയിൽ നിർത്താൻ ശ്രമിക്കണല്ലേ? ആ കുറച്ചൊക്കെ പെണ്ണുങ്ങൾ പറയണ കേൾക്കേണ്ടിയൊക്കെ വരും, നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നല്ല. ചുരുക്കി പറഞ്ഞാൽ ഫർഹബിയും അയാളും എപ്പോഴും തിരക്കാണെന്ന് മാത്രം. വേലക്കാരിയെ കൊണ്ടുവരാൻ വേണ്ടി നിർബന്ധിച്ച് നിർബന്ധിച്ച് ഒരു പെണ്ണിനെയും കൊണ്ടുവന്നു. അതോടുകൂടി അവളുടെ സമാധാനം പോയി. അങ്ങ് അറേബ്യയിൽ അതാ പള്ളിയിൽ നിന്ന് മനോഹരമായ ആ ഒരു സുബഹിന്റെ ബാങ്കുലി കേൾക്കുന്നു. തഹജ്ജുദ് നിസ്കരിക്കുകയായിരുന്ന മുഹ്സിനയുടെ മനസ്സ് ഒന്നുകൂടി വിടർന്നു. അല്ലാ, ഈ ദിവസം പുലർന്നു. എൻ്റെ പ്രിയപ്പെട്ട സിനുവിനെ കാണുന്ന ദിവസം. അൽഹംദുലില്ലാ. മോളെ, അറബിയുമ്മ വിളിച്ചു. ആ മോളെ, ഇന്നല്ലേ മോളുടെ ഭർത്താവിനെ കാണേണ്ട ദിവസം? ആ അറബിയുമ്മ. എന്താ മോളെ വേണ്ടത്? അവനെ ഇങ്ങോട്ട് വരുത്തണോ അതോ അങ്ങോട്ട് നമ്മൾ പോകണോ? അറബിയുമ്മ, അതൊരു പക്ഷേ ഞാൻ സ്വപ്നം കണ്ടതുപോലെ അങ്ങോട്ട് പോയാൽ. ഉമ്മ വേണ്ട, ഇങ്ങോട്ട് വിളിക്കാം. ആ ഓക്കെ ഓക്കെ, അതായിരിക്കും നല്ലതില്ലേ. എന്നാലേ മോളെ, കുറച്ച് കഴിയുമ്പോൾ നിൻ്റെ ഭർത്താവൊക്കെ ഇങ്ങോട്ട് വരൂട്ടോ. സിനാൻ എത്തും നിന്നെ കാണാൻ വേണ്ടിയിട്ട്. മോള് കുറച്ചുകൂടെ ക്ഷമയിൽ ഇരിക്കണം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നിനക്ക് ഞാൻ കാണിച്ചു തരുള്ളൂ ഇൻഷാ അല്ലാ. പിന്നെ മോള് കണ്ട സ്വപ്നം മോൾക്ക് പേടിയുണ്ടോ? അറബിയുമ്മ, എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. കാരണം ഇത്രയധികം ഞങ്ങൾ അകന്നു നിന്നല്ലേ. പിന്നെ സിനു എന്ന് പറഞ്ഞ ആണല്ലേ, ആണുങ്ങൾ ഇത്രയധികം ടെൻഷന് ഇല്ലാതെ. മോളെ, എനിക്ക് മനസ്സിലാകുന്നുണ്ട് നിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ മോൾക്കൊരു വിഷമം വരാതെ അറബിയുമ്മ നോക്കൂട്ടോ. ഒന്നുമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ സ്വപ്നത്തിലൊക്കെ ഇങ്ങനെ പാഴ്ക്കിനാവ് കണ്ടു വിചാരിച്ച് കണ്ടാ ഒന്നും മനസ്സിൽ വെച്ച് നിൽക്കരുത്. അതൊക്കെ വെറുതെ ഓരോതായിരിക്കും. നമ്മൾ ഓരോന്നിങ്ങനെ ആലോചിച്ചിട്ടേ മോൾക്കൊന്നും സംഭവിക്കൂല. മോൾ വിഷമിക്കരുത് കേട്ടോ. അഥവാ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എസ്പെഷ്യലി എന്തെങ്കിലുമൊക്കെ മോൾക്ക് വിഷമമാണ് കാര്യങ്ങൾ സിനാൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുക, അവൻ വേറെ കല്യാണം കഴിക്കുക അല്ലെങ്കിൽ നിക്കാഹ് കഴിക്കുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറബി ഉമ്മ അതിനുള്ള പരിഹാരം കണ്ടിരിക്കും. ആ ഒരു പ്രശ്നം വേണ്ട, ഒന്നും വിഷയാക്കണ്ട, മോള് വിഷമിക്കണ്ട കേട്ടോ. മുഹ്സിയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് അറബിയുമ്മ പറഞ്ഞു, മോളെ, മോളെന്ത് സുന്ദരിയാണ്. മോളെ വിട്ടിട്ടൊക്കെ സിനാൻ അങ്ങനെ ചെയ്യോടി? നിനക്ക് തോന്നുന്നുണ്ടോ? ഓഹ്. അവൾ സത്യം പറഞ്ഞാൽ ചിരിച്ചുകൊണ്ട് തല താഴ്ത്തി, അറബിയുമ്മ ഞാൻ അത്രയൊന്നും. പിന്നെ എൻ്റെ മോള് സുന്ദരി തന്നെ കേട്ടോ, മോളൊന്നും കൊണ്ട് വിഷമിക്കല്ലേ. പിന്നെ ഫ്രഷായിട്ട് പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടണം ഇന്ന്, ആഭരണങ്ങളൊക്കെ ധരിച്ച് സുന്ദരി ആവണം കേട്ടോ. അറബിയമ്മ എനിക്ക് പേടിയാണ്, കാരണം എങ്ങനെയാണ് സിനുവിൻ്റെ അവസ്ഥ അറിയില്ലല്ലോ. സിനു ഇനി ഭാര്യയുണ്ടോ കൂടെ, അങ്ങനെ എങ്ങാനും അവളെയും കൊണ്ട് വരുമോ എന്നുള്ള ടെൻഷനൊക്കെ. മോള് വിഷമിക്കണ്ട, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. പടച്ച റബ്ബിൻ്റെ വിധിയാണെങ്കിൽ മോള് വിഷമിക്കുമോ? പടച്ച റബ്ബ് നമുക്കങ്ങനെ വിധിച്ചിട്ടുണ്ടെങ്കിൽ വിഷമിക്കരുത്, ക്ഷമിക്കണം. ക്ഷമ ഈമാൻ്റെ ഭാഗമാണ്. നമ്മൾ ക്ഷമിച്ചാൽ പടച്ച റബ്ബ് നല്ല പ്രതിഫലം നൽകും. ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമീൻ. മുഹ്സിന അവളുടെ കണ്ണുകൾ തുടച്ചു. ഏയ് കരയണ്ട മോളെ, കരയണ്ട. അങ്ങനെ അത് അറബിയുമ്മയുടെ വീട്ടിലേക്ക് എല്ലാവരും വന്നുകൊണ്ടേയിരിക്കുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ അജ്മൽ സാറും ജസീറും വന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ സിനാന്റെ ഉപ്പയുടെ അടുക്കലേക്ക് സിനാൻ വരുന്നു. ഉപ്പ, ആ മോനെ നീ എത്തിയോ? മാഷാ അല്ലാ, എന്നാ പോവാപ്പാ. സിനാന്റെ വണ്ടിയിൽ ഉപ്പ കയറി. കാര്യമൊന്നും പറഞ്ഞില്ല. ഉപ്പ പിന്നെ എന്താണ് അറബിയമ്മയുടെ വീട്? അല്ല മോനെ നിനക്ക് ലീവ്? ആ ലീവൊക്കെ അവർ തന്നു. എന്താ അറബിയമ്മയുടെ വീട്ടിൽ ഫങ്ഷൻ എന്താ? ഒന്നുമില്ല, നമ്മളെല്ലാവരും ഒന്ന് കാണണം, ഒരുമിച്ച് കൂട്ടണം എന്നുള്ള ചിന്ത. അങ്ങനെ അതാ സിനാൻ അറബിയമ്മയുടെ കൊട്ടാരത്തിലേക്ക് പുറപ്പെടുന്നു. തൻ്റെ പ്രിയപ്പെട്ട സഹധർമ്മിണി മുഹ്സിന അവിടെ ഉണ്ട് എന്നറിയാതെ. ഇൻഷാ അല്ലാ അവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ എന്തായിരിക്കും അവരുടെ ആ ഒരു മാനസികാവസ്ഥ? സിനാനെ അറബിച്ചി പെണ്ണിനെ കെട്ടിയിട്ടുണ്ടാകുമോ അതോ എങ്ങനെയാണ്? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ സ്റ്റോറികളൊക്കെ 2-3 ദിവസമായിട്ട് ഇംഗ്ലീഷിലാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കെന്താ, ഒരു കമൻറ്റിൽ ഞാൻ കണ്ടു, നിങ്ങൾക്കെന്താ പൈസ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഇംഗ്ലീഷിലേക്ക് ആക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട്. പഠിച്ചോനെ, ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല.
ഞാൻ അറിയുക പോലും ചെയ്തിട്ടില്ല. ഓരോരുത്തർ ഇങ്ങനെ യൂട്യൂബിലെ വീഡിയോസ് ഇങ്ങനെ വരുന്നുണ്ട്, ഇംഗ്ലീഷിലായി ഞങ്ങൾക്ക് ഭാഷ തിരിയണില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ പറഞ്ഞപ്പോൾ ഞാനും നോക്കി. അപ്പോൾ ഇന്ത്യയിലും അങ്ങനെ ആയത് നമ്മളെ ഹിദായത്ത് സ്റ്റോറീസിലാണ് ഫസ്റ്റ് വന്നത്. പക്ഷെ പിന്നെ നമ്മളെ ബാക്കിയുള്ള സ്റ്റോറികളിലൊക്കെ ആയത് കണ്ടപ്പോൾ ഞാനും ടെൻഷനായി. അപ്പോൾ ഇങ്ങനെ കമൻസ് വരുന്നുണ്ട്, ഇത്ത നിങ്ങൾ മലയാളത്തിലാക്കി വിടി, പൈസ കൂട്ടാൻ വേണ്ടി അങ്ങനെ ആക്കുകയാണോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല കമൻറ്റും. സത്യം പറഞ്ഞ് ഞാനാകെ പെട്ടുപോയി. എനിക്കാണെങ്കിൽ അത് ശരിയാക്കാൻ കഴിയണില്ല. എന്തൊക്കെ തന്നെ ഇന്നലെ രാത്രി ക്രോമിലൊക്കെ പോയി ഗൂഗിൾ സെർച്ചിങ്ങളൊക്കെ ചെയ്ത് കുത്തിയിരുന്ന് സെറ്റിങ്സ് റെഡിയാക്കി ഒക്കെ ആക്കിയപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ അത് ഇപ്പോൾ മലയാളം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ തന്നെയായാലും ഇന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, മലയാളമാണോ ഇംഗ്ലീഷാണോ എന്നുള്ളത്. പിന്നെ നമ്മുടെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നിങ്ങൾ എനിക്കൊരു ലൈക്ക് തരണേ, അതല്ലേ ഞങ്ങളോട് ചോദിക്കണുള്ളൂ ഇൻഷാ അല്ലാ. അപ്പോൾ പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ, എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തീർത്തു തരട്ടെ. എല്ലാ കടങ്ങളും പ്രശ്നങ്ങൾക്കുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ, എല്ലാവർക്കും നീ സാമ്പത്തിക ശേഷി കൊടുക്ക് റഹ്മാനെ. കടങ്ങൾ വീട്ടാനുള്ള നിൻ്റെ ഖജനാവ് വിശാലമാണല്ലോ, നിൻ്റെ ഖജനാവ് നീ വിശാലമാക്കി കൊടുക്കല്ലോ. ആമീൻ. പഠിച്ചോനെ, മരിക്കുന്നതിന് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരിക്കൽ കൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.